നമസ്കാരം. ഇന്നലെയാണ് കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. അതിൽ ഭരണഘടനാപരമായ ഒരു കാര്യങ്ങൾ അതിന്റെ അപ്പുറത്തേക്ക് പോയോ എന്നടക്കമുള്ള ചർച്ചകൾ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നടന്നു. അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പുതിയ ജനപ്രതിനിധികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങൾ ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. അതായത് ജനാധിപത്യത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള അധികാര കൈമാറ്റമാണല്ലോ ഈ ചടങ്ങ്. എന്നാൽ അടുത്ത കാലത്തായി കണ്ടുവരുന്ന ചില പ്രവണതകൾ ഗൗരവകരമായ ചർച്ചകൾ അർഹിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ കോളേജുകളിലായിരുന്നാലും തന്നെ ഏതെങ്കിലും തരത്തിൽ ഭരണഘടനാ പ്രകാരം എന്തെങ്കിലും സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ രക്തസാക്ഷികളുടെയൊക്കെ പേര് പറഞ്ഞിട്ടാണ് സത്യപ്രതിജ്ഞ നടത്തുന്നത്. അതിലേറ്റവും പ്രധാനം, നമ്മുടെ ഭരണഘടനാ പ്രകാരം സത്യപ്രതിജ്ഞയ്ക്ക് രണ്ട് കൃത്യമായ രീതികളാണ് ഉള്ളത്. ഒന്ന് ദൈവനാമത്തിൽ, രണ്ട് സഗൗരവം ദൃഢപ്രതിജ്ഞ എന്ന് പറഞ്ഞിട്ടാണ് സ്വാഭാവികമായി പണ്ട് മുതലേ എല്ലാവരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. പതിറ്റാണ്ടുകളായി വിശ്വാസികൾ ഈശ്വരന്റെയോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെയോ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ട്. എന്നാൽ ഈയിടെയായി ചില പ്രാദേശിക ദൈവങ്ങളുടെയോ അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെയോ അല്ലെങ്കിൽ രക്തസാക്ഷികളുടെയോ അല്ലെങ്കിൽ പുരോഹിതന്മാരുടെയോ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഇത് നിയമപരമായി നിലനിൽക്കുമോ എന്നത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഭരണഘടനയുടെ മൂന്നാം ഷെഡ്യൂൾ അനുശാസിക്കുന്ന നിശ്ചിത രൂപത്തിൽ നിന്ന് മാറിയുള്ള ഇത്തരം പരീക്ഷണങ്ങൾ സത്യപ്രതിജ്ഞയുടെ ഒരു നിയമസാധ്യതയെ തന്നെ ചോദ്യം ചെയ്തേക്കാം. ഇന്നലെ തന്നെ തിരുവനന്തപുരം നഗരസഭയിൽ ദൈവനാമത്തിലടക്കം സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അതിലുമായി പരാതിയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം CPM സമീപിച്ചിട്ടുണ്ട്. സത്യപ്രതിജ്ഞാ ചടങ്ങ് എന്നത് വളരെ ഗൗരവകരമായ ഒരു ഭരണഘടനാ കർത്തവ്യമാണ്. ഉത്തരേന്ത്യൻ മാതൃകയിൽ രാഷ്ട്രീയമോ മതപരമോ ആയ മുദ്രാവാക്യങ്ങൾ കൊണ്ട് ആ ചടങ്ങിന്റെ പവിത്രത ഇല്ലാതാക്കുന്നത് ശരിയാണോ? ജാതി തിരിഞ്ഞുള്ള മുദ്രാവാക്യങ്ങൾ കൊണ്ട് പഞ്ചായത്ത് ഓഫീസുകൾ മുഖരിതമാകുമ്പോൾ അവിടെ മതേതര ജനാധിപത്യം എത്രത്തോളം പ്രതിഫലിക്കുന്നുണ്ട് എന്ന് നാം ആത്മപരിശോധന നടത്തേണ്ടത് അനിവാര്യമാണ്. ഭരണഭാഷ മലയാളമായിരിക്കണമെന്ന കണിശമായ നിയമമുള്ള നാട്ടിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ സത്യപ്രതിജ്ഞയ്ക്ക് മലയാളം ഉപേക്ഷിച്ച് സംസ്കൃതമോ ഇംഗ്ലീഷോ മറ്റു ഭാഷകളോ തേടിപ്പോകുന്നത് മലയാള ഭാഷയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ തളർത്തുന്ന ഒരു പ്രധാന കാര്യമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 350 പ്രകാരം ഇഷ്ടമുള്ള ഭാഷ തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ടെങ്കിലും നമ്മുടെ നാടിന്റെ സംസ്കാരവും ഭാഷയും മുറുകെ പിടിക്കേണ്ട ബാധ്യത ജനപ്രതിനിധികൾക്ക് ഇല്ലേ എന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിലടക്കം ഇന്നലെ ജനങ്ങൾ ഉന്നയിച്ച കാര്യമാണ്. സത്യപ്രതിജ്ഞകൾ കേവലം ആൾക്കൂട്ട ആഘോഷങ്ങളോ അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ശക്തി പ്രകടനങ്ങളോ ആകരുത്. നിയമത്തെയും അതോടൊപ്പം തന്നെ ഭരണഘടനയെയും ആദരിക്കുന്ന ഒരു ജനായത്ത സംസ്കാരം ഇനിയും നമുക്ക് വിദൂരമാണോ എന്നാണ് ഈ ചടങ്ങുകൾ സംശയിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ട ജനപ്രതിനിധികൾക്ക് ആശംസകൾ നേരുമ്പോൾ തന്നെ നിങ്ങളെ നയിക്കേണ്ടത് ഭരണഘടനയാകട്ടെ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ അത് വെറുമൊരു സത്യപ്രതിജ്ഞ മാത്രം അല്ലെങ്കിൽ നാല് വരിയിൽ ഒതുങ്ങുന്ന ഒരു വാചകമായിട്ട് നമ്മൾ പലരും അതിനെ കാണുകയാണ്. അത് സത്യപ്രതിജ്ഞ ചെയ്യുന്നവർ അതിനെ കാണുകയാണ്. അവിടെ അവരുടെ ചോരത്തിളപ്പിന്റെ ഓരോ ഭാഗങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഓരോ വാക്കുകളും കടിച്ചാൽ പൊട്ടാത്ത ഓരോ വാക്കുകളും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഹരം കൊള്ളിക്കുന്ന ഓരോ വാക്കുകളും സത്യപ്രതിജ്ഞയുടെ അവസാനം ചേർക്കുമ്പോൾ ആ പറയുന്ന സത്യപ്രതിജ്ഞയുടെ ഓരോ വാചകങ്ങളും ഓരോ വാക്കുകളും അണുവിടാതെ അത് പാലിക്കും എന്ന് നമ്മൾ ഉറപ്പ് നൽകുന്നതാണ് ആ സത്യപ്രതിജ്ഞ എന്നത്. അല്ലാതെ ചുമ്മാ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജനപ്രതിനിധി വിജയിച്ചു കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ എന്നൊരു വെറും ഒരു ചടങ്ങ് മാത്രമായിട്ട് നമ്മൾ അതിനെ കാണരുത്. അങ്ങനെ കാണുന്നത് കൊണ്ടാണ് പലവരും അതിനെ ഈ സത്യപ്രതിജ്ഞ എല്ലാം മറന്നുകൊണ്ട് ചില സമയങ്ങളിൽ ചില പ്രവൃത്തികൾ നടത്തി നാടിന് ദോഷകരമായി മാറുന്നത്. ഇപ്പോൾ തന്നെ ഇന്നലെ തന്നെ തിരുവനന്തപുരം നഗരസഭയിൽ BJPയും അതോടൊപ്പം തന്നെ UDFും ഒക്കെ നടത്തിയ സത്യപ്രതിജ്ഞയിൽ ഭാരതാംബയുടെ പേരും സ്വാമി ശരണമയ്യപ്പ, പത്മനാഭനെ എന്നൊക്കെ സ്തുതിച്ചുകൊണ്ടാണ് സത്യപ്രതിജ്ഞ നടത്തിയത്. അതിനെല്ലാം അങ്ങനെയൊന്നും നടത്താൻ പാടില്ല എന്നടക്കം CPM അതോടൊപ്പം തന്നെ CPI ഒക്കെ പറഞ്ഞുകൊണ്ട് ചില ഇടതുപക്ഷ നേതാക്കൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് സത്യപ്രതിജ്ഞയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നമുക്ക് നടത്താം എന്നടക്കമുള്ള ചില ഒരു മാനുവൽ ഇനി വിശദമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചാൽ അത് കുറച്ചും കൂടെ വ്യക്തതയുണ്ടാകും.